ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്ത മാതാ അമൃതാനന്ദമയി ദേവി മലയാളത്തിൽ പ്രസംഗിച്ചതിന്റെ രജത ജൂബിലി ആഘോഷവേളയിൽ ആദരവുമായി സംസ്ഥാന സർക്കാരും. വൈകിട്ട് അമൃതപുരിയിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രിമാരായ സജി ചെറിയാൻ, കെ എൻ ബാലഗോപാൽ എന്നിവർ ചേർന്ന് ആദരവ് നൽകും. മാതാ അമൃതാനന്ദമയി ദേവിയുടെ 72-ാം ജന്മദിന ആഘോഷ പരിപാടികൾക്കായി അമൃതപുരി അണിഞ്ഞൊരുങ്ങിക്കഴിഞ്ഞു.
പ്രേമസ്വരൂപികളും ആത്മസ്വരൂപികളായിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. പുതിയ ആയിരത്താണ്ടിലേക്ക് നാം എല്ലാം കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. പുതുമയുടെ പ്രതീക്ഷയോട്, പുതുമയുടെ നിറവും മണവും എല്ലാ ഹൃദയങ്ങളും നിറയട്ടെ. അക്കങ്ങൾ മാറുന്നതുകൊണ്ട് മാത്രം മാറ്റം സംഭവിക്കുന്നില്ല. മാറ്റം ഹൃദയത്തിൽ നിന്നാണ് വരേണ്ടത്. ഉള്ളിൽ നിന്ന് വിദ്വേഷവും സംഘർഷങ്ങളും തുടച്ചു മാറ്റിയാൽ മാത്രമേ ലോകത്തിൽ ശാന്തിയും സമാധാനവും കൈവരിക്കുകയുള്ളൂ. ഈ ലക്ഷ്യത്തോട് വ്യത്യസ്തത പുലർത്തുന്ന വിവിധ രാഷ്ട്രങ്ങളെയും ജനവിഭാഗത്തെയും ഒത്തൊരുമിക്കാനും അവർക്കിടയിൽ ശാന്തി സമാധാനം കൈവരിക്കാനും ഐക്യരാഷ്ട്രസഭ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനത്തിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
സ്നേഹത്തിന്റെയും സേവനത്തിന്റെയും വിശ്വശാന്തിയുടെയും ശബ്ദമാണ് ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ഹാളിൽ അന്ന് മുഴങ്ങിയത്. മാതാ അമൃതാനന്ദമയി ദേവി ഐക്യരാഷ്ട്രസഭയിൽ മലയാളത്തിൽ പ്രസംഗിച്ചിട്ട് 25 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഈ രജത ജൂബിലി ആഘോഷവേളയിലാണ് സംസ്ഥാന സർക്കാരും ആദരവർപ്പിക്കുന്നത്. ഇന്ന് വൈകിട്ട് നടക്കുന്ന ചടങ്ങിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ തുടങ്ങിയവർ ചേർന്ന് മാതാ അമൃതാനന്ദമയി ദേവിയെ ആദരിക്കും. പ്രസംഗത്തിന്റെ വീഡിയോ പ്രദർശനവുമുണ്ടാകും. 72-ാം ജന്മദിനാഘോഷവേളയിൽ മലയാള ഭാഷയുടെ പ്രചാരണവും പരിപോഷണവും ലക്ഷ്യം വെച്ച് ഒരു ലോകം ഒരു ഹൃദയമെന്ന ആശയത്തിലൂന്നി കുട്ടികൾക്കായി മത്സരങ്ങളും പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. അമൃതവർഷം 72 എന്ന പേരിൽ നാളെ നടക്കുന്ന മാതാ അമൃതാനന്ദമയി ദേവിയുടെ ജന്മദിനാഘോഷ പരിപാടിക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് അമൃതപുരിയിൽ നടക്കുന്നത്. ഏകദേശം 1 ലക്ഷം പേർക്ക് ഒരേ സമയം ഇരിക്കാവുന്ന രീതിയിലാണ് പന്തലുള്ളത്. വിവിധ സേവന പദ്ധതികളുടെ പ്രഖ്യാപനങ്ങളും ജന്മദിനാഘോഷ വേദിയിലുണ്ടാകും. ജനം, കൊല്ലം.